ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ജനകീയ ശുചീകരണ പരിപാടി ഓഗസ്റ്റ് പത്തൊമ്പത് രാവിലെ പത്ത് മണിക്ക് ചെറുകോട് ടൗൺ ശുചീകരണത്തോടെ തുടക്കം കുറിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid Vagappatta അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
ഇനി അപ്പോട്ടാ അപ്പോട്ടാ ഈ കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. ട്യൂഷനൊന്ന് പറയണം. ആ റെഡി ആയിക്കണം, റെഡി ആയിക്കണം. അത് വെറുതെ വെറുതെ. പിന്നെ ഇവിടെ വേറെ കാര്യമുണ്ട്. പിന്നെ ഇവിടെ കുട്ടികളെ ഇരിക്കുമ്പോഴേ മുട്ടായി മുട്ടായി കടലാസ് ഇടരുത് പറയണ്ട. അങ്ങനെ നോക്കാൻ ഏൽപ്പിച്ചതാണ്.
പായസം മന്ത്രി ഏതാ പോണം.
നമുക്കറിയാം, ഓരോ ദിവസം കൂടുന്ന രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും പ്ലാസ്റ്റിക്കിൽ വെള്ളം നിൽക്കുന്നതെല്ലാം വളരെ അപകട രീതിയിലാണ് കാണുന്നത്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതിൻ്റെ ഭാഗമായി ഓരോ മാസത്തിലെയും പത്തൊമ്പതാം തീയതി വെള്ളി ശനി ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളും അതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങളും ശുചീകരിക്കണമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തുള്ള നിർദ്ദേശം.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏത് നിർദ്ദേശങ്ങൾ വന്നാലും നമുക്കറിയാം നമ്മളെ കൊച്ചിയിൽ നടന്ന സംഭവം. അപ്പൊ അതിനുശേഷമാണ് ഇത്രയും ഗൗരവത്തോടു കൂടി ഈ മാലിന്യങ്ങൾ മാറ്റുന്നതിനുള്ള ഈ ഉപാധികൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട്.
Panchayat vice president T P Sakeena teacher, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, വികസനകാര്യ standing committee chairman P Sankaranarayanan എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാർ, village extension officer Shafeeq, panchayat health inspector Akhil P, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, പൊതുജനങ്ങൾ, യുവജന ക്ലബ് അംഗങ്ങൾ എന്നിവർ ശുചീകരണത്തിൽ പങ്കെടുത്തു. ശുചീകരണത്തിൽ ശേഖരിച്ച മാലിന്യം തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. News bureau, Poroor.